Hello everyone, welcome back to Manju Poloru family vlogs. ഞാൻ നിങ്ങളുടെ സ്വന്തം ജീന. മഞ്ഞു പോലൊരു ഫാമിലി വ്ളോഗ്സിൻ്റെ ഏറ്റവും പുതിയൊരു കുട്ടി വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു fishing വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിതുവരെ ട്രൈ ചെയ്യാത്തൊരു വീഡിയോ ആണ്. അപ്പം എല്ലാവരും കണ്ടു നോക്കണം. പിന്നെ എന്താ പറയുക പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ട ശേഷം ചാനൽ subscribe ചെയ്യാനും ബെൽ ബട്ടണിൽ ഓൾ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ മിന്നാപ്പി ചിരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ആക്ച്വലി നമ്മുടെ ഈ മീൻ പിടിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് ഇന്നലെയും ഇന്നുമായിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തത് കേട്ടോ. ഇന്നലെ സൺഡേ ആയിരുന്നതുകൊണ്ട് മിന്നിക്കുട്ടിയും ഫ്രീ ആയിരുന്നു, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഇന്നലെ പോയപ്പോൾ നമുക്ക് കാര്യമായിട്ടൊന്നും മീൻ കിട്ടിയില്ല കേസ്. നമ്മൾ ആദ്യമായിട്ട് ട്രൈ ചെയ്തതല്ലേ. അപ്പോൾ ഒന്നോ രണ്ടോ മീനേ നമുക്ക് കിട്ടിയുള്ളൂ. അപ്പം നമ്മൾ ഇന്ന് മിന്നിക്കുട്ടിയെ സ്കൂൾ വിട്ട ശേഷം നമ്മളൊന്ന് പോയി ട്രൈ ചെയ്തു, കുറച്ച് മീനെയൊക്കെ കിട്ടി. അപ്പോൾ ഇന്നലത്തെ ഇന്നത്തെയും മീൻപിടുത്തത്തിൻ്റെ വീഡിയോ ആണ് ഇതിൽ കാണാൻ പറ്റുന്നത് കേട്ടോ. ഞങ്ങൾ ഇന്നലെ അവിടെ ചെന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ മഴ ചാറുന്നുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും അവിടെ വല വീശി മീനെ പിടിക്കാൻ വന്നവരുണ്ടായിരുന്നു, ഞണ്ടിനെ പിടിക്കുന്നവരുണ്ടായിരുന്നു, പിന്നെ ചിലരൊക്കെ നീന്തി കക്ക പോലെ എന്തൊക്കെയൊക്കെ പെറുക്കിയെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ മനസ്സിലാക്കിയെടുത്ത കാര്യങ്ങളായിരുന്നു ഇതൊക്കെ. പിന്നെ അവിടെ കാണാൻ പറ്റിയ വളരെ മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. ചേട്ടന്മാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വള്ളത്തെ പോകുന്ന കാഴ്ച. അവരും ഇതുപോലെ തന്നെ മീൻ പിടുത്തം തന്നെയാണ്. എന്താ പറയുക, ഇവിടെ ഒരുപാട് ആൾക്കാർ ആ ഏരിയയിൽ വന്നിങ്ങനെ മീൻ പിടിക്കാറുണ്ട്. സ്ഥിരമായിട്ടിങ്ങനെ വലയിട്ടും വഞ്ചിയിലൊക്കെ പോയി മീൻ പിടിക്കാറുണ്ടെന്ന് അവിടെ ഇരുന്ന ചേട്ടന്മാരൊക്കെ പറഞ്ഞു കേട്ടോ. നമുക്കിതിലധികം എക്സ്പീരിയൻസ് ഇല്ല. പക്ഷെ അനീഷേട്ടൻ ആക്ച്വലി മുമ്പ് നമ്മൾ അനീഷേട്ടൻ്റെ നാട്ടിലായിരുന്ന സമയത്ത്, ഇടുക്കിയിലായിരുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അനീഷേട്ടൻ്റെ പപ്പയാണ് ആക്ച്വലി മെയിനായിട്ടും ഈ ഒരു സമയത്ത് ഓർക്കുന്നത്. കാരണം അനീഷേട്ടൻ്റെ പപ്പ നന്നായിട്ട് മീൻ പിടിക്കായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ ശരിക്കും ഈ ആറ്റുമീനൊക്കെ കഴിച്ചത് അനീഷേട്ടൻ്റെ പപ്പ ഇങ്ങനെ കൊണ്ടുവരുമ്പോഴാണ്. അപ്പോൾ വലിയ വലിയ മീനെയൊക്കെ കൊണ്ടുവരുമായിരുന്നു. നമ്മൾ പിടിക്കുമ്പോൾ കുഞ്ഞി കുഞ്ഞി മീനെയൊക്കെ കിട്ടുക. പക്ഷേ പപ്പാമാരൊക്കെ നല്ല എക്സ്പേർട്സ് അല്ലേ. അപ്പം ഈ ഒരു വീഡിയോ കാണുമ്പോൾ എത്ര പേര് നിങ്ങൾ ചൂണ്ടയിട്ട കാര്യം അല്ലെങ്കിൽ നിങ്ങളിതുപോലെ വലയിട്ട് മീൻ പിടിച്ച കാര്യമൊക്കെ നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഓർമ്മ വരുന്ന ആൾക്കാരൊക്കെ താഴെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
പിന്നെ ആക്ച്വലി അനീഷേട്ടന്റെ പപ്പ ഇപ്പം ഇല്ല. പപ്പയോട് ഒത്തിരി ഒത്തിരി സ്നേഹം. പപ്പ സ്വർഗത്തിലിരുന്ന് ഇതൊക്കെ കാണുന്നുണ്ടാവും. പിന്നെ ദേ നോക്കി ഗൈസ്, ഒരു കുഞ്ഞു മീനുണ്ട്, ഒരു കുഞ്ഞിക്കാ മീൻ. ഞാൻ ആ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയം അത്രയും ആ കുഞ്ഞിക്കാ മീൻ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എന്ത് ചെറുതാ നോക്കിയേ, പക്ഷെ ഭയങ്കര ക്യൂട്ടായിരുന്നു കാണാനായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എടുത്ത് നിങ്ങളെയും കാണിക്കാമെന്ന്. വീഡിയോ എടുത്ത സമയത്ത് എനിക്ക് സംശയമായിരുന്നു ഇത് വീഡിയോയിൽ ശരിക്കും കിട്ടുമോന്ന്. അതോ ഞാൻ സൂം ചെയ്തൊക്കെ നോക്കി കാണാൻ പറ്റുന്നുണ്ടല്ലേ. നിങ്ങൾക്ക് ഇഷ്ടമായോ ഈ കുഞ്ഞിക്കാ മീനെ? അത് കുറച്ച് നേരം അതിലിങ്ങനെ തുള്ളിക്കളിച്ചൊക്കെ നടന്ന ശേഷം അത് അതിന് കീഴേക്ക് കയറിപ്പോയിട്ടോ. എന്തായാലും നമ്മുടെ വീഡിയോയ്ക്കകത്ത് നമുക്കത് കിട്ടി. ഇടയ്ക്കിടെ മഴ ചാറിക്കൊണ്ടിരുന്നത് കൊണ്ടും മിന്നിക്കുട്ടി കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടും നമ്മൾ അന്നത്തെ ദിവസം മീൻപിടുത്തം മതിയാക്കി തിരിച്ചു വരുന്ന കാഴ്ച നിങ്ങൾ കാണുന്നേ. ഇത്തിരി മീനേ കിട്ടിയിട്ടുള്ളൂ. അടുത്തത് ഡേ 2 കാഴ്ചകളാണ് കാണിക്കാം കേട്ടോ. അപ്പം ഡേ 2 കാഴ്ചകൾ കാണുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഡേ 1 എന്തുമാത്രം മീനുകളാണ് കിട്ടിയെന്ന് കാണണ്ടേ? സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ഗൈസ്. ദേ ദേ ഈ കുഞ്ഞി കവറിലുള്ള മീനുകൾ. എന്തായാലും ഒട്ടും ദീർഘിപ്പിക്കാതെ നമുക്ക് ഡേ 2 കാഴ്ചകളിലേക്ക് കടക്കാം. രണ്ടാമത്തെ ദിവസം നമ്മൾ കാര്യമായ പ്രാർത്ഥനയോടെയും തയ്യാറെടുപ്പുകളോടെയും മിന്നിക്കുട്ടിയെ സ്കൂളിൽ വിട്ട ശേഷം ഒരു ഉച്ചയ്ക്ക് ആയപ്പോഴാട്ടോ, ഉച്ചയ്ക്ക് ആയപ്പോൾ ഞങ്ങൾ മീൻ പിടിക്കാനായിട്ട് പോയി. അപ്പം ഇന്നത്തെ ദിവസത്തെ നമ്മുടെ മീൻ പിടുത്തം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഉഷാറായിരുന്നു. കുറച്ചുകൂടി നമുക്ക് കൂടുതൽ മീനുകളെയൊക്കെ കിട്ടി. അധികം ഇന്നലത്തെ അത്രയും മഴയുണ്ടായിരുന്നില്ല. അന്തരീക്ഷം പക്ഷേ ഇടയ്ക്ക് വെയിൽ തെളിയും പിന്നെയും മഴ ചാറും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പം നമുക്ക് കാണാം കേട്ടോ. അനീഷേട്ടാ, മീൻ കിട്ടുന്നുണ്ടോ?
കുറച്ച് കുറച്ച്.
കുറച്ച് കുറച്ച് കിട്ടുന്നുണ്ടോ?
അത് കൊത്ത് മീനുണ്ട്. ആ ഉണ്ട്, തീറ്റ ഉണ്ട്.
തീറ്റ ഉണ്ടല്ലേ?
തീറ്റ ഉണ്ട്. അന്നദാനം, അന്നദാനം.
അതെ അതെ അതെ. ശരിക്കും മനസ്സിനും ചിന്തകൾക്കും ഒക്കെ ഒരു കുളിർമ നൽകുന്ന നല്ലൊരു പ്രദേശമല്ലേ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ ചാറിക്കൊണ്ടും കൂടി ഇരിക്കുന്നു, ചെറിയ കാറ്റുണ്ട്, മൊത്തത്തിലൊരു പച്ചപ്പും ഹരിതാഭയൊക്കെ. എന്ത് രസമാണല്ലേ കാണാനായിട്ട്. അവിടെ താമസിക്കുന്ന ആളുകൾക്കൊക്കെ സത്യം പറഞ്ഞാൽ മേ ബി ഇത്രയും വെള്ളവും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു സ്ഥലത്തൊരു വീടുണ്ടായിരുന്നെങ്കിൽ അവിടെ ഇങ്ങനെ താമസിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹം തോന്നി. എൻ്റെ സ്വപ്നങ്ങൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ പറയണേ.
ചൂണ്ട.
ചൂണ്ടക്കാരുണ്ടല്ലോ അനീഷേട്ടാ?
ഒരു ചേട്ടൻ പോണു.
വാ വാ.
അനീഷേട്ടാ, ഇന്നത്തെ ചൂണ്ടയിടൽ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ആ കുഴപ്പമില്ല, കുറച്ച് കിട്ടി.
അതെല്ലേ, ഇന്നലെ നമ്മളോട് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു മീനെ കിട്ടിയോ, സ്രാവിൻ കുഞ്ഞിനെ കിട്ടിയോ എന്നൊക്കെ.
ആ
ഇന്നലെ നമ്മൾ അമ്പേ പരാജയമായിരുന്നു അല്ലേ?
അതെ.
ആകെ നമുക്ക് ഒന്നോ രണ്ടോ കുഞ്ഞു മീനെ കിട്ടിയ. പക്ഷെ ഇന്ന് നമ്മുടെ ആ ഒരു വിഷമം തീർക്കാൻ മാതാവ് നമുക്ക് കുറേ മീനെ തന്നു.
ആ അത്യാവശ്യമുണ്ട്, ഒരു 10-15 എണ്ണം.
അതെല്ലേ? അതിനൊക്കെ പേരറിയാവോ?
പൂളാൻ, പിന്നെ എന്താണ്,
ഐക്കുറയുണ്ടോ?
ആ അങ്ങനെ എന്തൊക്കെയുണ്ട്.
നത്തോലി
മൊത്തം ചെറിയ മീനായിട്ട് കിട്ടിയില്ല.
ചെറിയ മീനായിട്ട് കിട്ടിയില്ല.
ടാറ്റ വിസി ഉമ്മ
അമ്പട കള്ള. അനീഷേട്ടൻ വിചാരിച്ചു ഞാൻ ആ പോർഷൻ കട്ട് ചെയ്തിട്ട് വേറെ വോയിസ് ഓവർ കൊടുക്കുമെന്നാണ്. ഞാൻ നിങ്ങളെ കേൾപ്പിക്കാനായിട്ട് മനഃപൂർവ്വം അത് കട്ട് ചെയ്യാഞ്ഞതാണ് ഗൈസ്.
വരുന്നില്ലേ?
വരുവാ, ടാറ്റാ.
ആ തോളിലേക്ക് ചാടിക്കോ.
തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴുവിനെ പോലെ തുള്ളി തുള്ളി ഞാൻ പോവുകയാണ് ഗൈസ്. അതായത് നമ്മൾ മീൻപിടുത്തമൊക്കെ മതിയാക്കി നമ്മൾ പോവാണ്. കാരണം നമുക്ക് അവിടുന്ന് കുറേ കൂടെ പോവാനുണ്ട്. നമ്മൾ കുറേ ദൂരം യാത്ര ചെയ്ത് നമ്മൾ വീട്ടിൽ നമ്മുടെ വീടിൻ്റെ ലൊക്കേഷനിലേക്ക് നമ്മൾ തിരിച്ച് എത്തണം. എങ്കിൽ മാത്രമേ മിന്നിക്കുട്ടി വരുമ്പോഴേക്കും നമുക്ക് മിന്നിക്കുട്ടിയെ സ്കൂളിൽ പിക്ക് ചെയ്യാൻ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബൈ ബൈ പറഞ്ഞ് പതുക്കെ പോകുന്നു കേട്ടോ. പൊന്നുവേ, സ്കൂളിൽ പോയിട്ട് വന്നതാണോ? ഇത് എന്നാന്നറിയോ ഈ കിടക്കുന്നേ? ഈ മീനിന്റെ പേരൊക്കെ മമ്മ പറഞ്ഞു തരട്ടെ? ഇങ്ങ വന്നേ, ഈ മീനിന്റെ അടുത്ത് വാ. ഇത് കണ്ട് ഇവർക്ക് ജീവനുണ്ട്, നോക്കി അവർ അനങ്ങുന്നുണ്ട്. നമ്മൾ പിടിച്ചോണ്ട് വന്നപ്പോഴേ അവർക്ക് ജീവനുണ്ടായിരുന്നു കേട്ടോ. പതുക്കെ പതുക്കെ പറഞ്ഞു പോകും. ഇവരുടെ പേരെന്നാന്നറിയോ? ഈ മഞ്ഞ നീളമുള്ള മീനിന്റെ പേരെന്നാന്നറിയോ പൊന്നു? മഞ്ഞ നീളമുള്ള മീനിന്റെ പേരെന്നാ? പൂളാൻ. പറഞ്ഞു, ഉറക്കെ പറഞ്ഞേ, പൂളാൻ. പിന്നെ ഈ കളർഫുൾ മീനിന്റെ പേരെനിക്കറിയില്ല കേട്ടോ. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള ഈ കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള ഈ മീനിന്റെ പേരറിയാമെങ്കിൽ പറയണം കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ മേടിച്ചോണ്ട് പോട്ടെ, ഞങ്ങൾ ആറ്റിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന ഈ മീനുകൾ, ഈ മൂന്നെണ്ണത്തിന് ജീവനുണ്ടായിരുന്നേ. ബാക്കി ദേ പൊന്നു ഇത്രയും മീമികൾ ചത്തുപോയി കേട്ടോ. നമ്മൾ ചൂണ്ടയിൽ പിടിച്ചപ്പോഴേ അവർ ചത്തുപോയി. ഇത് കണ്ടോ പൊന്നു, ഇതാ നമ്മുടെ അവിടെ കിടക്കുന്ന അതെ ആ ജീവനുള്ള മീനിക്കൂട്ട്. ഇതാണ് ആ പൂളാൻ കണ്ടോ? ഇതല്ലേ പൂളാൻ മഞ്ഞ.
അയ്യോ, തൊടണ്ട, അതിന് ഉളുമ്പല്ലേ, നമുക്ക് കഴുകിയെടുക്കണം. ഇത് പൂളാൻ കേട്ടോ, ഇത് പൂളാൻ. ഈ മീനിന്റെ പേരെന്നാന്നറിയാവോ? എന്നതാ ആ മീനിന്റെ പേരെന്നാ? നോക്ക്, ഈ മീനിന്റെ പേരെന്നാന്നറിയാവോ? കൂരി. ഇതിന്റെ പേര് ഇത് നമ്മുടെ മറ്റേ പൂളാൻ മഞ്ഞ, നമ്മൾ അപ്പുറത്ത് കണ്ട പോലെ പൂളാൻ കേട്ടോ. പിന്നെ ഇതിന്റെ പേര് ഇത് തന്നെയാ മോനെ, നമ്മുടെ ഇവിടെ കിടക്കുന്ന ഈ മീൻ തന്നെയാണ്. നമുക്ക് ആ പേരറിയത്തില്ലാത്ത ആ മീൻ തന്നെയാണ് ഇപ്പുറത്ത് കിടക്കുന്നത് കേസ്. അപ്പം നമുക്ക് ആ മീനും ഒരു ഇത്രയും കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് ഇത്രയും മീനാണ് ഇന്ന് കിട്ടിയേക്കുന്നത് കേട്ടോ. ഇന്നലെ നമ്മൾ ഇങ്ങനെ മീൻ പിടിക്കാൻ പോയി എന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി പേര് ചോദിച്ചായിരുന്നു എന്തുമാത്രം മീൻ കിട്ടിയെന്ന്. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ഇന്നലെ ഒന്നോ രണ്ടോ മീനെ കിട്ടിയിട്ടുള്ളായിരുന്നു, നിങ്ങളെ കാണിക്കാൻ മാത്രം ഉണ്ടായിരുന്നില്ല. ഇത് നമുക്കൊരു ഇച്ചിരിയേ കിട്ടിയുള്ളൂ, കുറച്ച് സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്തോളൂ. മിന്നിക്കുട്ടി വരുന്ന സമയമായപ്പോഴത്തേക്ക് നമ്മളിങ്ങ് ഓടി പോകുന്നായിരുന്നു, അതാണ്. അപ്പം ഇതിന്റെ പേര് എന്താ പറയുക, പൂളാൻ, പൂളാൻകൂട്ടൻ. ഈ രണ്ട് മീനുകളുടെ പേരറിയാവുന്നവരൊന്ന് പറയണം കേട്ടോ. നല്ല രസമുണ്ട് ഇവരെ കാണാനേ. ഇതിന്റെ പേരറിയാം. ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഇവർക്ക് ജീവനുണ്ടല്ലോ, എന്നാൽ പിന്നെ നമുക്ക് ചെറിയൊരു എന്താ പറയുക, ചെറിയ ഗ്ലാസ് ഭരണിയിലെ വല്ല ഇട്ട് വെച്ചാൽ നല്ല രസമായിരിക്കുമല്ലോ എന്ന്. പക്ഷേ ചൂണ്ടായിൽ കുടുങ്ങിയ മീനായതുകൊണ്ട് പിന്നെ അത് ജീവിക്കാൻ അധികം സാധ്യതയില്ലെന്ന് എനിക്ക് തോന്നുന്നു. അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് എന്താ പറയുക, അവരെ വളർത്താൻ ഞങ്ങൾ നോക്കുന്നില്ല കേട്ടോ. അപ്പം ഇതാണ് കേസ് നമുക്ക് ഇന്ന് കിട്ടിയ മീൻ. ബൈ the by, ഇവിടെ ഒരാൾ വന്നിങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ ഈ മീൻ മിന്നിക്കുട്ടിക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരാൾ വന്നിങ്ങനെ ഇരിപ്പുണ്ട്. ആരാ ഇത്? ആരാ പൊന്നു ഇത്? പൂച്ച. പൂച്ചയ്ക്ക് നമ്മൾ ഇംഗ്ലീഷിൽ എന്തു പറയും? Cat. Very good, very good. അതാണ് മിടുക്കി കുട്ടി കേട്ടോ. പൂച്ചാപ്പിയുടെ ക്ഷമ പോയിട്ടുണ്ട്. പൂച്ചാപ്പി ഇങ്ങനെ മീമി നോക്കി നിൽക്കുവാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതോടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആവുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും bye bye, take care, God bless you all.